Narcotics is a dirty business. ഇവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. കോളേജും സ്കൂളുകളിൽ നിന്നിട്ടാണ് വളരെ ശക്തമായി അത് തുടങ്ങേണ്ടത്. We are also trying to come out with so many efforts, അല്ലേ? ഇതിന് ഒരുപാട് എഫേർട്ടുകളുമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. എന്തായാലും ഒരു വലിയ cause. Thank you very much. It's a great movement and let it happen. ഒരുപാട് ആൾക്കാർ, എത്രയോ ആ, പ്രഗത്ഭരെയും പ്രഗത്ഭകളെയും ഒക്കെ സൃഷ്ടിക്കേണ്ട കോളേജ് ക്യാമ്പസും സ്കൂൾ ക്യാമ്പസുകളിൽ നിന്നൊക്കെ നഷ്ടപ്പെടുന്ന യുവത്വമാണ് because of Empuraan team are so dedicated and very committed to this movement, and thank you so much. ഇങ്ങനെ ഒരു നല്ല റിസപ്ഷൻ തന്നതിന്, ഇങ്ങനെ ഒരു വാം welcome തന്നതിന്, ഈ സിനിമയെ നിങ്ങൾ നെഞ്ചോട് ഏഹ്, സ്വീകരിച്ചതിന്. കാരണം ഏഹ്, കേരളമല്ല, ഇന്ത്യ അല്ല, ലോകം മുഴുവൻ ഈ സിനിമയ്ക്ക് വേണ്ടി ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് we are കൂടെ അതിൽ സ്റ്റീഫൻ ഇല്ല, അതിൽ ഖുറേഷി ഇബ്രാഹിം ഇല്ല. You will always അത് ഇഷ്ടപ്പെടാൻ പോകുന്ന അതിന്റെ ക്രാഫ്റ്റാണ്. ആ സിനിമയുടെ അവസാനമാണ്. കാര്യം ആ സിനിമയുടെ അവസാനം ഒരു ഒരു സസ്പെൻസ് ഉണ്ട്. ഉം, അതിപ്പോൾ പറയുന്നില്ല. ചുമ്മാ എന്തെങ്കിലും രാത്രി പറഞ്ഞിട്ട് പോവാം, എന്ന് കുഴപ്പമില്ലവർക്ക് ഉറക്കം പോട്ടെന്ന് വിചാരിച്ചാണ്.